ഹലോ, നമുക്ക് തിരുവനന്തപുരം ജി.വി.രാജ സ്പോർട്സ് കോളേജിലേക്ക് football ഡിസിപ്ലിനിൽ ഒരു കോച്ച്, അതുപോലെ ഒരു അസിസ്റ്റൻറ്റ് കോച്ച് എന്നിവരെയും അതുപോലെ hockey ഡിസിപ്ലിനിൽ ഒരു കോച്ചിനെയും ഒരു അസിസ്റ്റൻറ്റ് കോച്ചിനെയും അങ്ങനെ പരിശീലകരെ നിയമിക്കുന്നുണ്ട്. കരാറടിസ്ഥാനത്തിലാണ് നിയമനം. സോ ഇതിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് diploma in sports training from NS അല്ലെങ്കിൽ NIS അല്ലെങ്കിൽ സായിയാണ് വേണ്ടത്. അതുപോലെ സർട്ടിഫിക്കറ്റ് ഇൻ sports ട്രെയിനിങ്ങും B.Ed അല്ലെങ്കിൽ M.Ed അതല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത വേണം. സോ കായിക ഇനത്തിൽ മതിയായ പ്രവൃത്തി പരിചയമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇതിന് അപേക്ഷാ ഫോം dsya.kerala.government.in എന്നുള്ള സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ അപേക്ഷാ ഫോമും അതിൻ്റെ കോപ്പീസും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പീസുമായിട്ട് ജാനുവരി 3 രാവിലെ 10 മണിക്ക് ജി.വി.രാജ സ്പോർട്സ് കോളേജിൽ എത്തേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ ആണെങ്കിൽ 04712326644 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. So thank you, bye bye.